ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനെ മുറിയിലേക്ക് വലിച്ചഴച്ച് ഗോവിന്ദ് വഴക്ക് പറയുവാണ്. എന്തിനാടി, എന്തുദ്ദേശിച്ചാടി നീ ഈ വൃത്തികെട്ട പരിപാടിയൊക്കെ ചെയ്യുന്നത്? ഏ ഇന്ന് നിന്റെ ജീവൻ അപകടത്തിലാണെന്ന് ആ അൺനോൺ നമ്പർ നിന്നെ വിളിച്ചറിയിച്ചതല്ലേ? എന്നിട്ടും നീ വീണ്ടും വീണ്ടും എന്തിനാ ഇതുപോലുള്ള ആപത്തിൽ ചെന്ന് ചാടുന്നേ? അത് കേട്ടത് ഗീതു, ആ അത് പിന്നെ അമ്പലത്തിൽ പോയി ഒരു വഴിപാട് കഴിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുന്നത് തെറ്റല്ല, പക്ഷെ നീ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാ, അതെനിക്ക് മനസ്സിലായി ഗീതു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏ ഇനി ഈ വീടിൻ്റെ പടി ഇറങ്ങിയാൽ എൻ്റെ എൻ്റെ സ്വഭാവം നീ അറിയും. കണ്ണേട്ടാ, എനിക്ക് പുറത്ത് പോകണമെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആ അമ്പലത്തിൽ പോയി കണ്ണേട്ടൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഞാൻ വഴിപാട് നടത്തിയത്? ഹാ അതാ അതാണ് എനിക്കറിയേണ്ടത്. എന്തിനാടി എന്തിനാടി നീ എൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ് വഴിപാട് കഴിക്കാൻ പോയത്? നിനക്ക് നിനക്ക് ഞാൻ ആരാ? ഏ വെറും എഗ്രിമെൻറ്റിൽ മാത്രം കല്യാണം കഴിച്ച എനിക്ക് വേണ്ടി നീ എന്തിനാ സ്വന്തം ശരീരം നോവിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? കണ്ണേട്ടൻ എൻ്റെ ഭർത്താവല്ലേ? എൻ്റെ ഭർത്താവിന് വേണ്ടി, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഏ എൻ്റെ ശരീരം നോവിച്ചാലും എനിക്ക് കുഴപ്പമില്ല കണ്ണേട്ടാ, എനിക്ക് കണ്ണേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നും ഗീതു. അത് കേട്ടതും എനിക്കും നിന്നെ അത്രയ്ക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമാടി, ഡബിൾ മടങ്ങ് സ്നേഹം നിന്നോടുള്ളത് കൊണ്ടാണ് ഞാനും ഇത്രയും പേടിച്ച് നിന്നെ നിന്നെക്കുറിച്ച് ആലോചിച്ച് ഇത്രയും നേരം ടെൻഷൻ അടിച്ചത്. അപ്പം കണ്ണേട്ടൻ എന്നെ ഇഷ്ടമാണ്, ഇഷ്ടമല്ലാഞ്ഞിട്ടാണോടി പുല്ലേ രാവിലെ എഴുന്നേറ്റ് പല്ല് പോലും തേക്കാതെ ഞാൻ നിന്നെ അന്വേഷിച്ച് ഇറങ്ങി പുറപ്പെട്ടത്? നിന്നെ കണ്ടു എന്ന് അജാസ് പറയുന്നത് വരെ എൻ്റെ മനസ്സിൽ തീയായിരുന്നു, തീ, അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് I love you Geethu എന്നും ഗീതുവിനോട് പറയുക. അത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. നിറകണ്ണുകളോടുകൂടെ ഗീതു ലവ് you to കണ്ണേട്ട എന്നും. അങ്ങനെ ഗീതു ഗോവിന്ദനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഡി ഉണ്ടക്കണ്ണി, എന്താടി നീ ഉണ്ടക്കണ്ണും തുറപ്പിച്ച് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ. നീ എന്തിനാണ് എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്? വെറും എഗ്രിമെന്റിൽ മാത്രം മാരേജ് ചെയ്തിരിക്കുന്ന നമ്മൾ ഏ നമ്മൾ യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്താക്കന്മാരൊന്നും അല്ല. ഹാ ഇതൊക്കെ വെറും ഒരു അഭിനയമാണെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടി എനിക്ക് വേണ്ടി ഇത് ചെയ്തേന്ന്? അത് കേട്ടത് ഗീതു ശേ സ്വപ്നമായിരുന്നോ എന്നും പറഞ്ഞ് ആലോചിക്കുകയാണ്. അത് പിന്നെ എൻ്റെ കടമയാ കണ്ണേട്ടാ, ഒരു ഭാര്യയുടെ കടമ, ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരു ഭാര്യയുടെ കടമ. ഭാര്യയുടെ കടമ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാനും നിന്നെ രക്ഷിച്ചതേ നിന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടൊന്നുമല്ല. നേ എഗ്രിമെൻ്റ് പ്രകാരം എഗ്രിമെൻ്റ് കഴിയുന്നത് വരെ നിന്നെ പിന്നെ എൻ്റെ കൂടെയുള്ളവരെയും സംരക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് നിനക്കൊരാപത്ത് സംഭവിക്കാതിരിക്കാനാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. ഇനിയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ നിന്റെ ഞാൻ കാലും കൈയും കെട്ടിയിട്ട് ഈ വീട്ടിൽ പൂട്ടിയിടും. ഹാ കാലും കൈയും കെട്ടിയിട്ട് ഈ വീട്ടിൽ പൂട്ടിയിടേണ്ടത് എന്നെയല്ല, നിങ്ങളുടെ രണ്ടാനമ്മയും അവരുടെ മകനെയുമാ.
എന്താടി എന്താടി നീ പറഞ്ഞത്? അതെ, നിങ്ങളുടെ രണ്ടാനമ്മയും രണ്ടാനമ്മയുടെ മകനെയുമാണ് ചങ്ങലക്കിടേണ്ടത്, അല്ലാതെ എന്നെയല്ല. ഹാ, ചങ്ങലക്കിടേണ്ട അവസ്ഥ വരുമ്പോ ഞാൻ നിന്നെ അറിയിക്കാം, അപ്പൊ നീ പറഞ്ഞാ മതി. ദേ ഗീതു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നേർച്ചയെന്നോ വഴിപാടെന്നോ പറഞ്ഞ് ഈ വീടിന്റെ പടി നീ ഇറങ്ങിപ്പോരുത്, അതിന് ഞാൻ നിയന്ത്രണം വെക്കും. അത് കേട്ടതും അയ്യടാ, നിങ്ങളാരാ എന്നെ നിയന്ത്രിക്കാൻ? എൻ്റെ ഭർത്താവല്ലല്ലോ, എഗ്രിമെന്റ് പ്രകാരം കല്യാണം കഴിച്ച ഒരാളല്ലേ, അതുകൊണ്ട് എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഞാൻ ചത്താലും ജീവിച്ചാലും നിങ്ങൾക്കെന്താ? ഹാ ആ അതേടി, പക്ഷേ ഇനി ഞാൻ നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നിന്നെ ഞാൻ പൂട്ടിയിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. ഓ, എന്തായാലും നിങ്ങളെന്നെ പൂട്ടിയിട്ട് നോക്ക്, അപ്പം നിങ്ങൾ വിവരം അറിയും എന്ന് ഗീതു. ഇത് കേട്ടതും ഓ, നിന്നോടൊന്നും പറഞ്ഞു ജയിക്കാൻ പറ്റില്ല, ആ എന്നാ പിന്നെ നമുക്കൊരു വാളെടുത്ത് യുദ്ധം ചെയ്ത് ജയിക്കാം. അത് കേട്ടതും ഒന്ന് പൊടി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ പുറത്തേക്ക് പോവുക. ഈ സമയം ഗീതു ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി ലാപ്ടോപ്പ് വഴി ആ ഫോട്ടോയിലോട്ട് നോക്കുക. അതെ, ക്യാമറയിൽ കണ്ടു ആരാണ് അവിടെ വന്നതെന്ന്. ഓ ദേ മാഡം, ഈ ഈ സാറാണ് ഇവിടെ വന്നത്. എന്നിട്ട് മാഡത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ മാഡം ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇവിടെ വന്ന കാര്യം മാഡത്തിനോട് പറയണ്ടെന്നാ പറഞ്ഞത്. ഓ, ഇവനാണോ ഇവിടെ വന്നത്? ആ, ഇത്രയും പെട്ടെന്ന് ചെമ്പകശ്ശേരിയുടെ പടി ഇവൻ ചവിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ചെമ്പകശ്ശേരിയുടെ പടി ചവിട്ടാനും മാത്രം ധൈര്യവും ഇവനായോന്ന് ഞാൻ അറിഞ്ഞില്ല. ഹാ, എന്തായാലും മനസ്സിലായി. ആ, ഇതാരാ മാഡം? ഇത് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാ. ആ, എന്തായാലും നീ പോയി ഒരു ചായ എടുക്ക്, എനിക്ക് നല്ല ദാഹം, ചായ കുടിക്കാൻ തോന്നുന്നു. അത് കേട്ടതും ആ ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് സർവൻ്റ് അങ്ങ് പോയി. പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി ആലോചിച്ചുകൊണ്ടിരിക്കുക, ഹാ എന്തായാലും ഇവൻ ഇത്ര പെട്ടെന്ന് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് കാലുകുത്തുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയും ഇവനിവിടെ വരും, വരുത്തിക്കും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് ഗീതു വിജയലക്ഷ്മിയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ, ആ എന്താ Geethu? Sorry ma'am, Govind sir എന്നെ അവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് വന്നപ്പോൾ മാഡം പേടിച്ചു പോയോ? ഏയ് ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല. കാരണം എനിക്കറിയാം അവൻ നിന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നാലും അവൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന്. അതെന്താ മാഡം അങ്ങനെ പറഞ്ഞത്? കണ്ണേട്ടൻ എന്താ എന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞേ? ആ, അവനെ നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാടി പൊട്ടിക്കാളി. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നോ? പിന്നെ ഇവിടെ വന്നിട്ട് എന്നെ പറയാത്ത ചീത്തകളില്ല. എന്തോരം ചീത്ത വിളിച്ചെന്നറിയാമോ? സത്യം പറഞ്ഞ എൻ്റെ കാതിന്ന് ചോര വന്നു, അത്രയേ ഉള്ളൂ എന്ന് ഗീതു. അത് കേട്ടതും എടി പൊട്ടി, അതൊക്കെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഏ അവനോടുള്ള നിന്റെ മനസ്സിലെ പ്രണയം ഒരു കടമയായി ബാക്കി വെച്ച് നീ അവനോട് പറഞ്ഞു കടമ തീർത്തതാണെന്ന്. പക്ഷേ അത് നിന്റെ മനസ്സിലെ ഇഷ്ടം കൊണ്ടല്ലേ? ഭർത്താവിൻ്റെ ജീവൻ അപകടത്തിലാവൂന്നുള്ള പേടി കൊണ്ട് നീ ഈ ശയന പ്രദക്ഷിണവും വഴിപാടും ഒക്കെ കഴിക്കുന്നത്. അതൊക്കെ എന്തുകൊണ്ടാ? നിന്റെ മനസ്സിലെ പ്രണയം. ഹാ, രണ്ട് പൂച്ചകളും കണ്ണും അടച്ച് പാല് കുടിക്കുക, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുക. അതെ, രണ്ട് പൂച്ചകൾ നിങ്ങൾ കണ്ണടച്ച് പാല് കുടിക്കുമ്പോഴേ ചുറ്റും നോക്കി നിൽക്കുന്നവർക്ക് ഇരുട്ടല്ലെന്ന് മനസ്സിലാക്കണം. മനസ്സിലായല്ലോ? അത് കേട്ടതും അയ്യേ, നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയായിരുന്നു, ഞാൻ കരുതി നിങ്ങളൊരു നല്ല കലാകാരിയാണെന്നാ. എന്നാ നിങ്ങൾ കലാകാരിയല്ല, കലാപക്കാരിയാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു. അത് കേട്ടതും എടി മിടുക്കി, നിന്റെ കണ്ണേട്ടൻ്റെ മനസ്സ് നീ മനസ്സിലാക്കി, പക്ഷേ അവന് നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിന്റെ ഇഷ്ടം നീ തുറന്നു പറ. നീ അവനോട് സമാധാനത്തിൽ പറഞ്ഞാൽ, സ്നേഹത്തിൽ പറഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ നിന്നെ സ്നേഹിക്കും ഗീതു. അത് കേട്ടതും ഒന്ന് പോ മാഡം, കണ്ണേട്ടനൊന്നും എന്നെ സ്നേഹിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ഇപ്പോഴും എഗ്രിമെൻ്റ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുക. ആ അതൊക്കെ മാറുന്നൊരു ദിവസം വരും. ഇന്നവന് സമാധാനം ഇല്ലാഞ്ഞിട്ടാ, നിനക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടി കൊണ്ടാ അത്രയ്ക്കും വെപ്രാളത്തോടെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് അവൻ നിന്നെ വലിച്ചഴച്ചു കൊണ്ടുപോയത്. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ അവൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, വഴക്കല്ലേ പറഞ്ഞുള്ളൂ. ഓ, വഴക്ക് പറഞ്ഞത് മാത്രമല്ല, എന്നെ മുറിയിൽ പൂട്ടിയിടുമെന്ന അടുത്ത ഭീഷണി. എടി, അവൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും അതൊന്നും ചെയ്യില്ലടി പൊട്ടിപ്പെണ്ണെ, കാരണം അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഉപദേശിക്കണം. ഓ, നിങ്ങളോട് സഹായം ചോദിക്കാൻ വിളിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളെ എൻ്റെ മനസ്സിലെ പ്രണയം കണ്ണേട്ടനോട് തുറന്നു പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ച് സ്നേഹിപ്പിക്കാനുള്ള പരിപാടിയാ. ഇനി നിങ്ങളെ ഞാൻ വിളിക്കില്ല, ഗുഡ് ബൈ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്യുക. എന്ത് ഗുഡ് ബൈയോ? ഹലോ ഗീതു എന്നും പറഞ്ഞ് നമ്മുടെ വിജയലക്ഷ്മി ഫോൺ വിളിക്കുന്നത് ഗീതു കട്ട് ചെയ്തിട്ട് പോയിട്ടോ. അപ്പം എന്നിട്ട് ഗീതു ആലോചിക്കുക, മാഡം പറഞ്ഞതിലും കാര്യമുണ്ട്. എൻ്റെ മനസ്സിലെ ഇഷ്ടം സമാധാനപരമായി ഗോവി കണ്ണേട്ടനെ എങ്ങനെ അറിയിക്കും? അതിനെന്താ ഒരു വഴി? പക്ഷേ ചങ്ക് പറിച്ച് കാണിച്ചു കൊടുത്താലും അത് ചെമ്പരത്തി പൂവാണെന്നും പറഞ്ഞ് നടക്കുന്ന ആളാ കണ്ണേട്ടൻ. ഞാൻ എത്ര സ്നേഹിച്ചാലും ആ സ്നേഹമൊക്കെ എൻ്റെ അഭിനയമാണെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയയും വിനോദിനെയുമാണ്. പ്രിയ വിനോദിനോട് പറയുക, അത് പിന്നെ ആ ജ വക്കീല് ജാമ്യം പോലും എടുക്കാൻ വരില്ല എന്നാ പറയുന്നേ, അതാണെങ്കിൽ പ്രശ്നമാവുകയും ചെയ്യും. ആ പിന്നെ അച്ഛൻ കാണിച്ച തോന്നിവാസത്തിന് എന്താ ചെയ്യേണ്ടത്? വക്കീല് ഫീസ് ചോദിച്ചപ്പോൾ അച്ഛൻ പറയുക രാധികാമ്മയോട് പോയി ചോദിക്കാൻ. ആ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ പറഞ്ഞതിലും തെറ്റൊന്നുമില്ലല്ലോ. കാരണം രാധികാമ്മയല്ലേ അച്ഛനെ ജഡ്ജിക്ക് നേരെ ഇളക്കി വിട്ടത്. അതുകൊണ്ട് ദേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും രാധികാമ്മ തന്നെയല്ലേ കാശ് കൊടുക്കേണ്ടത്. ആ അതുകൊണ്ടാ. ആ അമ്മേ അമ്മ ഇങ്ങനെ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിന്നോ, അവസാനം അച്ഛനെ അവര് പിടിച്ച് അകത്തിടും, അതുറപ്പാ. അത് കേട്ടതും എടാ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാടാ നീ പറയുന്നേ? അച്ഛാ വക്കീലിനോ കാശ് കൊടുക്കാൻ അച്ഛൻ്റെ കയ്യിലില്ല, പിന്നെ എന്തിനാ ജഡ്ജിയുടെ വീട്ടിൽ പോയി ജഡ്ജിയെ തെറി വിളിച്ചത്? അത് കേട്ടതും ജഡ്ജിയെ ഞാൻ തെറി വിളിച്ചില്ലടാ, ശബ്ദം ഇല്ലാതെയാ ഞാൻ തെറി വിളിച്ചത്. ആ ശബ്ദം ഇല്ലാതെ നീ തെറി വിളിച്ചോ? അതെ, പക്ഷെ ആ സമയത്ത് അവിടെ ജഡ്ജി ഉണ്ടായിരുന്നില്ല. ആ ജഡ്ജി എങ്ങാനും അവിടെ ഉണ്ടായിരുന്നെങ്കിലേ അച്ഛന് ജീവപര്യന്തം ഉറപ്പായിരുന്നു. അത് കേട്ടതും അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, നിങ്ങൾ ആക്ഷനിൽ തെറി വിളിച്ചതേ അവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് കേട്ടതും വിലാസിനിയും അതെന്താണ് തെറ്റ്? ആ ജഡ്ജി ഏ എൻ്റെ ഭദ്രേട്ടനെ വെറുതെ ശിക്ഷിക്കാൻ നോക്കിയതല്ലേ, അപ്പൊ പിന്നെ ആക്ഷനിൽ തെറി വിളിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, എന്ത് തെറിയാ വിളിച്ചെന്ന് അവരെങ്ങനെ തെളിയിക്കും? എൻ്റെ ഭദ്രേട്ടൻ വെറുതെ ഒന്ന് വായ അനക്കിയതല്ലേ ഉള്ളൂ. അതൊക്കെ കേട്ടതും അതൊന്നും അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹ എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ വക്കീല് നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കാൻ വരില്ല, ഇനി ശിക്ഷ ഉറപ്പാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിനോദും പ്രിയയും മുറിയിലേക്ക് പോവുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞതും, എന്നാലും എൻ്റെ ഭദ്രേട്ടാ നിങ്ങളുടെ ധൈര്യം സമ്മതിക്കണം. ജഡ്ജിയുടെ വീട്ടിൽ പോയി നിങ്ങളെങ്ങനെയാ അവരെ തെറി വിളിച്ചത്? എന്താക്ഷരാ പറഞ്ഞത്? ഏ അവർക്കതെങ്ങനെയാ മനസ്സിലാകാൻ പറ്റുന്നത്? അത് കേട്ടതും, എടീ അത് വേഷ്ടി കൊണ്ടൊരു പ്രയോഗ, ഞാനൊന്നും ചെയ്തതല്ല, അന്തരീക്ഷത്തിൽ ആയിപ്പോയതാ. അത് കേട്ടതും അന്തരീക്ഷത്തിലായിപ്പോയ തെറിയോ? അതെന്ത് തെറിയാ? അതല്ലേ ഞാൻ പറഞ്ഞത് വേഷ്ടി പ്രയോഗമെന്ന്. മലയാളത്തിൽ പറഞ്ഞ മുണ്ട് പറന്നു പോയടി വിലാസിനി. അത് കേട്ടതും ആഹാ മുണ്ട് പറന്നു പോയോ? എൻ്റെ ഭഗവാനെ, നിങ്ങൾ എന്ത് വൃത്തികേടാ ഭദ്രേട്ടാ ഈ കാണിച്ചേ. ദേ ആ ജഡ്ജി എങ്ങാനും അവിടെ ഉണ്ടായി ഇത് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ വിനോദ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ജീവപര്യന്തം ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി അങ്ങ് പോയി. ഈശ്വര, ജീവപര്യന്തം? അബദ്ധത്തിൽ എൻ്റെ മുണ്ട് പറഞ്ഞു പോയതിനെ എന്നെ ജീവപര്യന്തം ശിക്ഷിക്കും അവര്, ഭഗവാനെ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ സുവർണയിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയായിരുന്നു? ഏ അവൻ അവിടെ വരും, മുംബൈ പോലീസിൻ്റെ ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ട പേരാണ്, എന്താണ് ഏത് നായ, എന്താണ് അവൻ്റെ നീ പേര് പറഞ്ഞത്, എന്ത് നായാണ്? അത് കേട്ടത് സുവർണ കരൺ നായക്, ആ ആ നായിക്ക് വല്ലോം ചെയ്യാൻ പറ്റിയോ? ഗീതുവിൻ്റെ സ്കൂട്ടറിൻ്റെ ടയറിൻ്റെ കാറ്റ് പോലും അഴിച്ചുവിടാൻ അവനെ കൊണ്ട് സാധിച്ചില്ല. പിന്നെ എന്തിനാ നീ ഇത്രയും വീമ്പിളക്കി അവനെക്കുറിച്ച് വെല്ലുവിളിച്ചത്? ഏ അത് കേട്ടതും ആ എന്തായാലും കരൺ നായക് ഒരു കാര്യം ഏറ്റെടുത്താൽ തിരിച്ചു പോകുന്ന ആളല്ല. എന്തൊക്കെ സംഭവിച്ചാലും ആ ദൗത്യം പൂർത്തിയാക്കിയിട്ടേ അവിടെ നിന്നും പോകൂ. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, ആ ലക്ഷ്യത്തിൽ കരൺ നായക് തോറ്റിട്ടുണ്ടെങ്കിൽ അടുത്ത ലക്ഷ്യത്തിൽ ഗീതു ഗോവിന്ദ് സാറും മരണപ്പെട്ടിരിക്കും. ഇതെൻ്റെ വാക്കാ എന്നും. ആ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക് സന്തോഷം. പക്ഷെ അവനെ ഗീതുവിൻ്റെയോ ഗോവിന്ദേട്ടൻ്റെയോ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ഇല്ല വരുൺ സാർ, വരുൺ സാർ ഇങ്ങനെ പ്രഷർ കൂട്ടാതെ എന്തൊക്കെ സംഭവിച്ചാലും ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും മരിച്ചിരിക്കും. ഞാനല്ലേ ഗോവിന്ദ് വരുൺ സാറിന് വാക്ക് തരുന്നേ. അപ്പോഴേക്കും കരൺ നായക് അങ്ങോട്ട് വരികയാണ്. കരൺ നായകിൻ്റെ വായിലും കണ്ണിലും തലയിലും മൂക്കിലുമൊക്കെ ചോര ഒഴുകുന്നുണ്ടായിരുന്നു. അത് കണ്ടതും സുവർണയും വരുണും ഞെട്ടി. രണ്ടുപേരും ഞെട്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ പറ്റിയെന്നറിയാതെ. അപ്പോൾ കരൺ നായക് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ നിന്നും അജാസ് വന്നു. അജാസിനെ കണ്ടതും രണ്ടുപേരും ഒന്നുകൂടെ ഞെട്ടി. ഹ അപ്പോൾ അജാസ് കരൺ നായകിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, ഗണ്ണ് ബോംബ്, ആ ബുള്ളറ്റ് ഗണ്ണ്, ഒലക്കട മൂട്, അങ്ങനെ പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥ. കരൺ ഭായിയെ കണ്ടതും സുവർണയും വരുണും വായും പൊളിച്ച് നോക്കി നിൽക്കുക. അതെ, ഗീതാഞ്ജലിയെ കൊല്ലാൻ ഏർപ്പാടാക്കിയ ഈ ഗുണ്ടയെ നിങ്ങൾ ഇവിടെ എത്തിച്ചത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഗീതു മാഡത്തിനോ ഗോവിന്ദ് സാറിനോ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് എന്നെ താണ്ടിയേ പറ്റൂ. മനസ്സിലായല്ലോ? ദേ മുംബൈ ലിസ്റ്റിൻ്റെ ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ട സോറി മുംബൈ പോലീസിൻ്റെ ക്രി ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ട ഈ കരൺ നായകിനോട് സമയം കിട്ടുമ്പോൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക് ഈ അജാസ് ആരാന്ന്. അപ്പോൾ സുവർണ, അജാസ് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ദേ ഇന്നാ ഇത് പിടിക്കും, ഇത് നാളെ ഏഴരക്ക് ഇവന് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റാ. ഈ ഫ്ലൈറ്റ് ഈ ഫ്ലൈറ്റിൽ ഇവൻ മുംബൈയിലേക്ക് പറന്നിരിക്കണം, ഇല്ലെങ്കിൽ ഈ അജാസ് ആരാണെന്ന് നീ അറിയും. അത് കേട്ടതും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അജാസ് സുവർണയുടെ കാരണത്തിട്ട് ഒരൊറ്റ അടി അടി കൊണ്ട സുവർണ കവളത്ത് കയ്യും പിടിച്ച് ഇങ്ങനെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു പോയാലും ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും വരുൺ അജാസിന്റെ കവള കഴുത്തിൽ കുത്തി പിടിക്കുക, എടാ എന്ത് ചെയ്തടാ നീ, നീ എന്തിനാടാ ഇപ്പൊ സുവർണയെ തല്ലിയത്, മാറി നിക്കടാ, നീ എന്താ കരുതിയേ ഞാൻ എ ജി എമ്മിന്റെ വെറും സ്റ്റാഫാണെന്നോ? എന്നാ നിനക്ക് തെറ്റി, ഞാൻ ആരാണെന്ന് അറിയണമെങ്കിലേ ഈ കരൺ നായകനോട് തന്നെ ചോദിക്ക്, ആ പറഞ്ഞ് മനസ്സിലാക്കി തരും. സോറി ബൈ, എതിരെ ബായ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങനെ വരില്ലായിരുന്നു എന്നും കരൺ നായക അജാസിനോട് പറയുവാണ്. അത് കേട്ടതും ബൈ വേദന കൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടും. ആ സമയത്ത് ഇവരോട് ഞാൻ ആരാണെന്ന് അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. എടാ മഹാലക്ഷ്മിയെ പോലൊരു പെണ്ണ് നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യയായിട്ടില്ലേ, എന്നിട്ടും ആ ഭാര്യയെ കയ്യിൽ താങ്ങാതെ ഈ വൃത്തികെട്ടവകളുടെ പിന്നാലെ നടക്കാൻ നിനക്ക് നാണോ ഇല്ലേടാ? മര്യാദയ്ക്ക് വീട്ടിൽ പോയി നിന്റെ ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്, അല്ലാതെ ഈ കാലം മുഴുവനും ഒരു വൃത്തികെട്ടവളുടെ കൂടെ കറങ്ങി നടക്കാതെ സ്വന്തം കാര്യം സന്തോഷമായിട്ട് ജീവിക്ക്. അത് മാത്രമല്ല, പ്രായം ഇത്രയായില്ലേ, ഇനിയെങ്കിലും അഹങ്കാരത്തോടെയും അത്യാഗ്രഹത്തോടെയും ജീവിക്കാതെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്, അപ്പം മനസ്സമാധാനം കിട്ടും. ദേ ഇനി കൂടുതൽ കളിച്ചാൽ ഞാനൊന്നേ പറയൂ, എനിക്ക് പലതും വിളിച്ചു പറയേണ്ടി വരും. നീ ആരാടാ? ഈ വരുണൊന്ന് തീരുമാനിച്ചാ അത് തീരുമാനിച്ചതാ, ഞാൻ എന്ത് വിചാരിക്കുന്നോ അതുപോലെ നടക്കും. ഹാ ഗോവിന്ദ് സാറിന്റെ ജീവനൊരാപത്ത് സംഭവിക്കരുതെന്ന് എന്നെ ഏൽപ്പിച്ചത് രാധിക മേഡമാ. ഗീതാഞ്ജലിക്ക് ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന് എന്നെ ഏൽപ്പിച്ചത് ഗോവിന്ദ് സാറാ. രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടവർ. അങ്ങനെ എന്തെങ്കിലും രണ്ടുപേർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ താണ്ടിയേ അത് നടക്കൂ. പിന്നെ ഇതിനും മേലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗീതുവിന് പിന്നാലെ ഗോവിന്ദ് സാറിനെയും ഇല്ലാതാക്കാനാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ഞാൻ രാധിക മാമിനെ അറിയിക്കും. പിന്നെ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അതുകൊണ്ട് നല്ല സൂക്ഷിച്ചും കണ്ടും ജീവിച്ചോ. ആ കരൺ ഭായ്, അപ്പം നാളെ രാവിലെ ഫ്ലൈറ്റ് കയറിക്കൊള്ളാം, എന്നാ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് അവിടെ നിന്ന് പോവുകയാണ്. അജാസ് പോയി കഴിഞ്ഞതും ആദ്യം തീർക്കേണ്ടത് ഇവനെയല്ല, ദേ സോറി ആദ്യം തീർക്കേണ്ടത് ഗീതുവിനെയല്ല, ഇവനെയാണ്, അജാസിനെ. അതെന്തായാലും ചെയ്തേ പറ്റൂ കരൺ നായക്. അതെ, അതിനു മുമ്പ് ഞാൻ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങ് കീറിക്കളഞ്ഞോട്ടെ, ഇവൻ്റെ കാര്യം ഞാൻ ചെയ്തോളാം, ഞാൻ ഏർപ്പാടാക്കിക്കോളാം, ഇവനെ ഞാൻ തീർത്തുകൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങ് കീറി പറിച്ചു കളയുക കരൺ നായക്. ഇവനെ ആദ്യം തീർത്തിട്ട് ഗീതുവിനെയും ഗോവിന്ദനെയും തീർത്തിട്ട് ഞാൻ ഈ നാട് വിടൂ, മുംബൈക്ക് പറക്കൂ എന്നും പറഞ്ഞുകൊണ്ട് കരൺ നായക് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അപ്പോഴേക്കും സുവർണയും വരുണും ഭയങ്കര സന്തോഷമായി. എന്തായാലും നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സഹായം ഉണ്ടാവും, നമ്മളെ തകർക്കാൻ നിൽക്കുന്നവരെ കൊന്നു ജയിക്കുമെന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് വരുൺ പറയുവാണ്. ശരി സാർ.
ഞാൻ അതുപോലെ തന്നെ ചെയ്യും. അജാസിനെ തീർത്ത് ഗീതുവിനെയും ഗോവിന്ദനെയും കൊന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ കൊണ്ടിട്ട് തരും എന്നും പറഞ്ഞുകൊണ്ട് കരൺ നായക് അങ്ങ് പോവുകയാണ്. അപ്പോൾ സുവർണയും വരുണും മുഖത്തോട് മുഖം നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. കണ്ണാടി നോക്കി ഗീതു ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മേഡം പറഞ്ഞതുപോലെ കണ്ണേട്ടനോടുള്ള എൻ്റെ ഇഷ്ടം തുറന്നു പറയണമല്ലോ, അതെങ്ങനെ പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോൾ ഗീതുവിൻ്റെ മനസ്സ് കണ്ണാടിയിൽ ഇങ്ങനെ തെളിയുക. അതേ, അങ്ങനെ പറയണമെങ്കിൽ നിനക്ക് ഒരു ലക്ഷ്യമുണ്ട്, ആ ടാസ്ക് നീ പൂർത്തിയാക്കണം. കാരണം കൺ നിന്റെ കണ്ണേട്ടൻ്റെ ചുറ്റുമുള്ളവർ അയാളുടെ ശത്രുക്കളാണെന്ന് നീ തെളിയിക്കണം. അവരെ കൊല്ലാൻ വേണ്ടിയാണ് സോറി നീ ഇത്രയും പാടുപെട്ടതെന്നും നീ പറഞ്ഞു കൊടുക്കണം. അത് മാത്രമല്ല, നിന്റെ കണ്ണേട്ടൻ്റെ ജീവൻ രക്ഷിക്കാനാണ് അമ്പലത്തിൽ ശയനപ്രദക്ഷിണം നടത്തിയതെന്നും നീ തെളിയിക്കണം. എല്ലാം തെളിവ് സഹിതം വേണം നീ കണ്ണേട്ടൻ്റെ മുൻപിൽ കാണിച്ചു കൊടുത്തിട്ട് കണ്ണേട്ടനോടുള്ള നിന്റെ ഇഷ്ടം തുറന്നു പറയാൻ. മനസ്സിലായോ? അത് കേട്ടതും ഗീതു ആ എല്ലാം മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് അലമാര തുറന്ന് അതിൽ നിന്നും തൻ്റെ ഹാൻഡ് ബാഗ് എടുത്തു. അതിൻ്റെ ഉള്ളിൽ നിന്നും തൻ്റെ ആ നെക്ലസ് മാല എടുത്തു. ക്യാമറ ഫിറ്റ് ചെയ്ത ആ ഡോളറുള്ള ആ മാല അതെടുത്തതിന് ശേഷം അതിങ്ങനെ നോക്കി നോക്കിയതിന് ശേഷം അത് പിന്നിലേക്ക് തിരിച്ചു. അതിൻ്റെ ബാക്കിൽ ഒരു ക്യാമറയും അതോടൊപ്പം തന്നെ മെമ്മറി കാർഡും ഉണ്ടായിരുന്നു. രണ്ടും ചേർത്ത് ഗീതു തൻ്റെ കഴുത്തിലണിഞ്ഞു. ഇനി ഇതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. അജാസ് പറഞ്ഞതുപോലെ യഥാർത്ഥ പ്രതികൾ ആരാണോ അവരെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കുക. എന്തായാലും രാധികാമ്മയ്ക്കും വരുണിനുമൊക്കെ ഇനി ഇടിവെട്ട് പണിയുടെ നാളുകളായിരിക്കും. എന്തായാലും ഈ ക്യാമറ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോന്നൊന്ന് പരിശോധിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോയി ലാപ്ടോപ്പ് എടുത്ത് ഓണാക്കി നോക്കുകയാണ്. നോക്കുമ്പോൾ ക്യാമറ നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുക. ഗീതു ഇരിക്കുന്നവിടെ മുഴുവനും ആ ക്യാമറയിലൂടെ ലാപ്ടോപ്പിൽ കാണാം. അങ്ങനെ ഗീതു കറക്റ്റ്, ഇതെല്ലാം പെർഫെക്റ്റാ. ഇനി യഥാർത്ഥ പ്രതികളെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം എന്നും പറഞ്ഞുകൊണ്ട് ആ ഡോളറിൽ ഇങ്ങനെ നന്നായിട്ട് പിടിച്ച് അതിനുശേഷം ഗീതു കണ്ണാടിയിലേക്ക് വീണ്ടും നോക്കി. എന്നിട്ട് ആലോചിച്ചു, കണ്ണേട്ടനോടുള്ള എൻ്റെ ഇഷ്ടം തെളിയിക്കാൻ, അത് വെളിപ്പെടുത്താൻ ഞാനിനി അവസാന പഴുതുമായി മുന്നോട്ട് ചുവട് വയ്ക്കുകയാണ്. ഇനി എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാൻ ഇതല്ലാതെ എൻ്റെ കയ്യിൽ മറ്റൊരു മാർഗമില്ല. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക പ്രേക്ഷകരെ. നമ്മുടെ ഗീതു പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.